നമസ്കാരം, ഞാൻ ആയിഷ ഷെഫി, അക്യുപഞ്ചർ ഹീലറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വേരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞ ഒരു രോഗത്തെ പറ്റിയാണ്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഇതിനൊരു സൊല്യൂഷൻ ഇല്ലാതെ തന്നെ ഒരുപാട് ചികിത്സകൾ ചെയ്തും സാമ്പത്തികമായും അവരുടെ സമയവും അവരുടെ ആരോഗ്യമെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് വേരിക്കോസ് വെയ്ൻ എങ്ങനെയാണ് മാറ്റാൻ കഴിയുക? ആദ്യം തന്നെ വെരിക്കോസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, വെരിക്കോസിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നിവയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യമായി തന്നെ വേരിക്കോസ് വെയ്ൻ വരാൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വേരിക്കോസ് വെയ്ൻ നമുക്ക് പ്രധാനമായിട്ടും സാധ്യതയുള്ളത് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കാണുന്നത്. പൊതുവേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൻസിലാണ് ഇത് സ്റ്റാർട്ടിങ് ലെവലിൽ കണ്ടു തുടങ്ങുക. എന്നിട്ട് ഒരു പർട്ടിക്കുലർ ആളുകൾക്ക് നമുക്ക് പ്രഗ്നൻസിക്ക് ശേഷം കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടും പിന്നെ അത് ലൈഫ് ലോങ് മുഴുവനുള്ള ഒരവസ്ഥയിലേക്കും വരാറുണ്ട്. പ്രധാനമായിട്ടും വേരിക്കോസ് വെയ്ൻ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഇൻറ്റേർണൽ വെരിക്കോസാണ്. അത് നമുക്ക് പുറമേ കൂടെ കാണാൻ കഴിയില്ല. തടിപ്പോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും പുറമേ കൂടെ നമുക്ക് ഫീൽ ചെയ്യൂല. പുറമേ നോ നോക്കുന്നൊരു കാള് ആളുടെ കാലെന്ന് പറയുന്നത് നോർമലി സെയിം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നേരെ മറിച്ച് എക്സ്റ്റേണൽ വെരിക്കോസ് ഉള്ള ഒരാൾക്ക് ആദ്യം തന്നെ നമുക്ക് കാഴ്ചയിലെ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്കറിയാൻ പറ്റും. അവരുടെ പുറമേ നല്ല തടിപ്പോട് കൂടിയ ഞരമ്പുകൾ ഉണ്ടാവും. അതായത് ആ ഞരമ്പ് ബ്ലോക്കായിട്ട് പല മടക്കുകളായിട്ടെല്ലാം പുറത്തേക്ക് തള്ളി വന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഈ എക്സ്റ്റേണൽ വെരിക്കോസ് ഉണ്ടാവുക. അവർക്ക് വേദനകൾ ഒരുപക്ഷെ കുറവായിരിക്കും. ഈ ഇൻറ്റേർണൽ വെരിക്കോസ് ഉള്ള ആളുകൾക്ക് ഒരു തേർഡ് സ്റ്റേജിലൊക്കെ ആയിരിക്കും നമ്മൾ അറിയുന്നത്. അതായത് ഒരു അൾസർ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷനൊക്കെ ആയി അല്ലെങ്കിൽ ഒരു നീരൊക്കെ വരുന്ന സ്റ്റേജിലൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും അറിയുന്ന അവസ്ഥ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വെരിക്കോസ് വരാനുള്ള കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും കൂടുതൽ കൂടുതൽ നേരം നിൽക്കുന്ന ആളുകളിലാണ്, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കാലിൽ നിന്നും നമ്മളുടെ ഹൃദയത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കാൻ സാധ്യതയുള്ള കൂടുതൽ ജോലി ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളിലാണ് കൂടുതലായിട്ടും ഇത്തരം, അല്ലെങ്കിൽ ഇത്തരം ലൈഫ് സ്റ്റൈല് സ്ഥിരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളിലാണ് ഇത്തരം രോഗങ്ങൾ കൂടുതലുമായിട്ട് കണ്ടിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, സ്ഥിരമായിട്ട് നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ഒക്കെ ജോലി എന്നായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഒരുപാട് നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഹാബിറ്റുള്ള ആളുകളുണ്ട്, ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാതെ. അങ്ങനെ ചെയ്യുന്ന ആളുകളിൽ ഇതുണ്ടാവാറുണ്ട്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് അധികം നേരം ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത രീതിയിൽ എക്സസൈസുകളോ പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ വരുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാത്ത ആളുകളിൽ, കൂടുതൽ നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ, എഴുന്നേറ്റ് നടക്കാതെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ നമ്മളുടെ ഹാർട്ടിൽ നിന്നും കാലുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറവായിരിക്കും, താരതമ്യേന കുറവായിരിക്കും. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എന്താ പറയുക, നമുക്കവിടെ ഓൾറെഡി വയറ് വലുതാകുന്നത് കൊണ്ടും നമ്മൾ അവിടുത്തെ വെയിൻസ് എല്ലാം താഴേക്ക്, അതായത് ഓൾറെഡി അവിടെ ഒരു അബ്ഡോമിനിലേക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻസും സംഗതികളും നടക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ നിന്ന് താഴേക്ക് പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻസ് പ്രഗ്നൻസി ടൈമിൽ പ്രോപ്പറായിട്ട് കിട്ടാതെ വരും. അങ്ങനെയാണ് പ്രഗ്നൻസി ടൈമിൽ ഒരു അറുപത് ശതമാനത്തോളം സ്ത്രീകൾക്കും ഇത് സ്ഥിരമായിട്ട് വരുന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. ചില ആളുകളിൽ, അതായത് ഒരു വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ഓഫ് ആളുകളിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് മാറാറുമുണ്ട്. ചില ആളുകളിൽ ഇത് വേരിക്കോസ് വെയിൻ നല്ല രീതിയിൽ വെയിനായിട്ട് പ്രത്യക്ഷപ്പെട്ടാലും അവർക്ക് യാതൊരു തരത്തിലുള്ള വേദനകളോ ഇൻഫ്ലമേഷൻസോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അതൊരു അൾസർ ആവുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കും മാത്രമേ അവർക്ക് അതത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വരാറുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് എന്താ പറയുക വീഡിയോസും ഒരുപാട് സൊല്യൂഷൻസും ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ നമ്മൾ യൂട്യൂബിലും ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതിൽ ചില പ്രത്യേക ഭക്ഷണ രീതികൾ ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില പ്രത്യേക ജീനുകളിലുള്ള, അതായത് പാരമ്പര്യപരമായിട്ട് ഇത് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിനെല്ലാം പരിഹാരമായിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക പ്രതിവിധി എന്നോണം നമ്മൾ നിലവിലുള്ള ട്രഡീഷൻസിലുള്ള ട്രീറ്റ്മെൻറ്റുകളിലെല്ലാം ഈ പറഞ്ഞിട്ടുള്ള ഒരു വേരിക്കോസ് വെയിൻ എന്ന അസുഖത്തിന് പറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അലോപ്പതിയിലാണെങ്കിൽ ആ വെയിൻ ഒന്നെങ്കിൽ, അതായത് ആ ബ്ലോക്കേജുള്ള വെയിൻ ഒന്നെങ്കിൽ കരിച്ച് കളയുക, അതല്ലെങ്കിൽ എന്താ പറയുക ആ വെയിനെ എടുത്ത് കളയുക, അതല്ലെങ്കിൽ ആ വെയിനിനെ ചുരുക്കി കളയുക, അതല്ലെങ്കിൽ ആ വെയിൻ തമ്മിൽ കൂട്ടി ഒട്ടിക്കുക. അപ്പോൾ അങ്ങനത്തെ ഉള്ള സർജറികൾ മാത്രമാണ് അലോപ്പതികളിലുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെയിൻ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അവിടെ മാറും, പക്ഷേ അടുത്ത വെയിനിൽ സെയിം പ്രശ്നം വീണ്ടും ആരംഭിക്കും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ. അതവർ എത്ര ലൈഫ് സ്റ്റൈല് മറ്റു ഈ പറഞ്ഞ മെഡിസിൻസും എല്ലാം ഫോളോ ചെയ്താലും സെയിം പ്രശ്നം തന്നെ വീണ്ടും ആരംഭിക്കും.
അപ്പോൾ നമുക്ക് അതൊരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. അത് നമുക്കൊരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് പിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക? പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാധനമാണ് നമുക്ക് ഒരു താൽക്കാലിക ശമനമെന്നോണം, അതായത് ഇതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അതായത് നമ്മളുടെ കാലുകളിലുള്ള, ഹൃദയത്തിൽ നിന്നും വളരെയധികം ദൂരത്താണ് നമ്മളുടെ കാലുകളുള്ളത്. അത് കാലുകളിലുള്ള ബ്ലഡ് സർക്കുലേഷനിൽ വരുന്ന, അതായത് നമ്മുടെ കാലിൽ നിന്നും നമ്മുടെ എല്ലാ ദിവസവും നമ്മളുടെ ശരീരത്തിൽ നിന്നും വേസ്റ്റ് സെൽസ് പോകുന്നത് പോലെ കാലിൽ നിന്നുള്ള വേസ്റ്റ് സെൽസ് തിരിച്ച് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് സിരകളിൽ നിന്നും, അതായത് സിര എന്ന് പറഞ്ഞാൽ എന്താണ്? അശുദ്ധ രക്തത്തെ കൊണ്ടുപോകുന്ന രക്തക്കുഴൽ. അപ്പോൾ കാലിൽ നിന്നും ഹൃദയത്തിലേക്ക് ശുദ്ധീകരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അശുദ്ധ രക്തത്തിൻ്റെ കുഴലാണ് ഈ സിരകളെന്ന് പറയുന്നത്, വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെയിനിനകത്ത് ഓൾറെഡി ബ്ലോക്കേജ് വന്നു കഴിഞ്ഞു. അങ്ങനെ ബ്ലോക്കേജ് വന്ന് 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 അത് കാലങ്ങളോളം പഴക്കം അതിന് ചെന്നതിന് ശേഷം പിന്നെ അത് അവിടെ അത് നീ നീരായി, പിന്നെ അതിന് ശേഷം അത് ഇൻഫ്ലമേഷനായി, പിന്നെ ആ മൊത്തം ഏരിയ മുഴുവൻ കറുത്ത ആ സ്കിൻ മുഴുവൻ ചേഞ്ചായിട്ട് പിന്നെ അത് പുറത്തേക്ക് പൊട്ടിത്തുടങ്ങി അത് മുഴുവൻ പോയി. പിന്നെ ആ ഒരു ഭാഗം കംപ്ലീറ്റ്ലി അടർന്ന്, അതായത് ആ ഒരു എന്താ പറയുക, കാലിൻ്റെ ആ എവിടെയാണോ അൾസർ വരുന്നത് ആ ഭാഗം കംപ്ലീറ്റ്ലി പൊളി പൊളിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് തന്നെ, അതായത് അവിടെ നിന്ന് ഇങ്ങനെ അടർന്നു പോകുന്ന അടർന്നു പോകുന്ന അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണിത് കംപ്ലീറ്റ്ലി വരിക. അപ്പോൾ നമുക്ക് അതിൽ എന്താണ് ചെയ്യാൻ പറ്റുക? ഇതിങ്ങനെ നമുക്ക് ഇതിൻ്റെ തുടക്കം മുതലേ നമ്മളിത് കാണുകയാണെങ്കിൽ നമുക്കിത് മാറ്റാൻ നമ്മൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, അലോപ്പതിയിൽ ചെയ്യുന്ന രീതികൾ നമ്മൾ പറഞ്ഞു. പിന്നെയുള്ള സെക്കൻഡ് മെത്തേഡാണ് ഈ പറഞ്ഞ അശുദ്ധ രക്തം ഓൾറെഡി അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. ആ അശുദ്ധ രക്തത്തിനെ നമുക്ക് ശുദ്ധീകരിക്കാനുള്ള ചില പൊടിക്കൈകൾ, അതായത് ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിൽ അവരുടെ മരുന്നും മറ്റ് ചികിത്സകൾക്കോടൊപ്പം, അതായത് മസാജ്, മറ്റ് ലേപനങ്ങൾ, മറ്റ് ചികിത്സകളോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ലീച്ച് തെറാപ്പി. അതായത് അട്ടയെ കൊണ്ട് കടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ അശുദ്ധ രക്തത്തിനെ വലിച്ചെടുത്ത് അവിടെ ഒരു ശമനം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അട്ട അവിടെ അതിൻ്റെതായ കറക്റ്റ് പ്രൊസീജിയറുകളെല്ലാം ചെയ്യും. പക്ഷെ നമുക്ക് താൽക്കാലിക ആശ്വാസം ഉണ്ടാവും, പക്ഷെ അത് പെർമനൻ്റ് അല്ല. അതായത് ആ പർട്ടിക്കുലർ അവിടെ കെട്ടിക്കിടക്കുന്ന ബ്ലഡിനെ അത് കളയും, കെട്ടിക്കിടക്കുന്ന ബ്ലഡിനെ അത് കംപ്ലീറ്റ് അത് വലിച്ചെടുത്ത് നമുക്കൊരു താൽക്കാലിക ആശ്വാസം ഉണ്ടാക്കും. എന്നാലും ഒരട്ട വലിച്ചെടുക്കുന്ന ഒരു ബ്ലഡ് ഇപ്പം എത്രത്തോളം ഉണ്ടാവും, അപ്പോൾ അത് നമുക്ക് അത്ര തന്നെ കുറവുണ്ടാവുള്ളൂ, ആശ്വാസം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് നമുക്കതിലൊരു നെഗറ്റീവ് സൈഡ്. നമ്മൾ ഒരുപാട് തവണ ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും ഇത് ഒരു പെർമനൻറ്റ് റൂട്ട് കോസിലുള്ള ഒരു സൊല്യൂഷൻ അല്ല. രണ്ടാമത്തെ സംഗതിയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്ന കപ്പിംഗ് തെറാപ്പി.
കപ്പിംഗ് തെറാപ്പി അഥവാ ഹിജാമ എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ്, ഇത് നമ്മളെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഗവൺമെൻറ് യുനാനി ഡോക്ടർമാരൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അത് ചെയ്യുന്ന അവസ്ഥയിൽ ആ പർട്ടിക്കുലർ ഒന്നെങ്കിൽ വെയിനിൻ്റെ പുറത്തായിരിക്കും അത് വെക്കുന്നത്, അതല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് ഫുൾ എന്താ പറയുക പെയിൻ വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ കഴപ്പ് ഫീൽ ചെയ്യുന്ന വെരിക്കോസ് ഫീൽ ചെയ്യുന്ന ഏരിയകളിലായിരിക്കും ഈ കപ്പ് വെച്ചിട്ട് ബ്ലഡ് മുഴുവൻ സക്ക് ചെയ്തിട്ട്, അതായത് തൊലിപ്പുറമേ ഉള്ള ബ്ലഡ് മുഴുവൻ സക്ക് ചെയ്തിട്ട് അത് കളയുന്നൊരവസ്ഥ ഉണ്ടാവുക. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഒരട്ട വലിച്ചെടുക്കുന്നതിനേക്കാളും ഒരു എന്താ പറയുക എങ്ങനെയോ ഒരു പതിനഞ്ച് ഇരട്ടിയോളം ബ്ലഡ് ഈ കപ്പിംഗ് തെറാപ്പിയിലൂടെ ഒരു അറ്റ് എ ടൈം നമുക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്ക് ഒരു എന്താ പറയുക മാക്സിമം ഒരു വൺ ഇയർ ഒരു സിക്സ് മന്ത്സ് വരെ അതിനൊരു ആശ്വാസം ഉണ്ടാവും. അവരുടെ ആ പെയിനിനും ആശ്വാസം ഉണ്ടാവും. അത് അൾസറായിട്ട് മാറുന്നതിനെ അത് തടയും. പക്ഷെ എന്നാലും അത് റൂട്ട് കോസ് അല്ല, അത് വീണ്ടും വരും. അതായത് ഈ പറഞ്ഞ അട്ട ചികിത്സ ചെയ്താലും ബാക്കി മരുന്നുകളെല്ലാം ടെമ്പററിയാണ്. മരുന്നുകൾ എന്ത് മരുന്നുകളായിക്കോട്ടെ അതെല്ലാം ടെമ്പററിയാണ്. അതായത് ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക വേറെ നമ്മളുടെ ഈ വെരിക്കോസിൻ്റെ അൾസർ കുറയ്ക്കാനും വെരിക്കോസ് കൂടുതൽ ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ടെമ്പററിയാണ്. അതായത് നമ്മളെ ശരീരത്തിനുള്ളിൽ ക്ലെൻസിങ് നടക്കാനുള്ള കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടായാലും ഈ സംഗതികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഹിജാമയാണെങ്കിൽ തന്നെ നമുക്ക് വൺ ഇയറാണ് നമുക്കതിനടുത്ത് മാക്സിമം ഒരാൾക്ക് ഒരാശ്വാസം കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഈ ഹിജാമയോ അല്ലെങ്കിൽ ഈ അട്ട ചികിത്സേനെ പറ്റി പോലും അറിയാതെ വർഷങ്ങളായിട്ട് ഇത് കൊണ്ടു നടന്ന് കാലിൽ അൾസറായിട്ട് അത്രയും ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പരിചയത്തിൽ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. അട്ട ചികിത്സയാണെങ്കിൽ അത് ആയുർവേദ ഡോക്ടർമാർ ചെയ്യുന്ന ചില പ്രത്യേക ചികിത്സാ സെൻ്ററുകളുണ്ട്, അവിടെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതുപോലെ കപ്പിംഗ് തെറാപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യുനാനി ഡോക്ടേഴ്സ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അപ്പോൾ അവരുടെ ക്ലിനിക്കുകളിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യുനാനി ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് താൽക്കാലിക ആശ്വാസങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് ഈ വെരിക്കോസ് വെയിനിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് റീസൺസ് അതിന് പറയുന്നുണ്ട്. നിങ്ങൾ ഇന്ന ഭക്ഷണം കഴിച്ചതുകൊണ്ടാണ്, നിങ്ങളുടെ ജെനറ്റിക്സ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, പിന്നെ നിങ്ങളുടെ എന്താ പറയുക ഭക്ഷണ രീതികളിൽ ഉള്ള ഒരു വ്യതിയാനങ്ങൾ കൊണ്ടാണെന്നെല്ലാം പറയുമെങ്കിലും നമ്മളുടെ ശരീരത്തിലെ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ആ ഓരോ മനുഷ്യരുടെ ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ നാച്ചുറലി അതിൻ്റെ സോഴ്സ്, അതായത് ആ പ്രശ്നത്തിൻ്റെ വേര് എവിടെയാണെന്ന് നോക്കി മനസ്സിലാക്കി അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ സംവിധാനമാണ് സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്ന് പറയുന്നത്. സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്ന് പറയുമ്പോൾ നമ്മളെ അഞ്ച് തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള എന്താ പറയുക സിസ്റ്റംസിലുള്ള ഇംബാലൻസുകളെ അത് ഒരു നമ്മളൊരു ഒറ്റ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കുന്ന രീതിയാണ് ഈ പറഞ്ഞ സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. നമ്മൾ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സിംഗിൾ നീഡിൽ തെറാപ്പി എന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരുപാട് സെൻറ്ററുകൾ കേരളത്തിൽ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സെൻറ്റർ നോക്കി തിരഞ്ഞെടുക്കുക. പക്ഷെ നല്ല റിസൾട്ടുള്ള, അതായത് നമുക്കതിൽ നല്ല രീതിയിൽ പ്രാവീണ്യമുള്ള ആളുകളുടെ അടുത്ത് തന്നെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അക്യുപഞ്ചർ പ്രകാരം വേരിക്കോസ് വെയിൻ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. പ്രസവം എന്നൊരു നാച്ചുറൽ പ്രോസസ്സ് കൊണ്ട് വെരിക്കോസ് ഉണ്ടാവുന്ന ഒരു വിഷയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു കാരണം, പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഒന്ന്, നമ്മളുടെ ശരീരത്തിന്, അതായത് കാലിന്, കാലിൽ നിന്നും ബ്ലഡ് അതിൻ്റെ സിരകളിലൂടെ തിരിച്ച് ഹൃദയത്തിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഇത് സ്ഥിരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുള്ള, അതായത് വെരിക്കോസ് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടും അവർക്കത് ഇതേ ലൈഫ് സ്റ്റൈൽ തുടരുന്ന ആളുകൾക്ക് എന്താ പറയുക, ഇത് വളരെ സിവിയർ ആവുന്നൊരവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ എന്തെല്ലാമാണ് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻസ്? ഒന്ന്, നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ഒരു പ്രാക്ടീഷണറെ നോക്കിയിട്ട് സിംഗിൾ നീഡിൽ തെറാപ്പി പോയി ചെയ്യുക. അതൊന്നാമത്തെ ചെയ്യുക. രണ്ടാമത്തെ സംഗതി, നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ഇന്ന ഭക്ഷണം എന്നുള്ളതല്ല, നിങ്ങളുടെ നിങ്ങൾക്ക് സ്വയം വില വിലയിരുത്താൻ പറ്റും നിങ്ങളുടെ വെയിറ്റ് ഓവറാണോ കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്കൊരു ഒരു സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് എബോ ആണ് നിങ്ങളുടെ വെയിറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ഒരു ഫിഫ്റ്റിയിലേക്കൊന്ന് കൊണ്ടുവരിക, ഒന്നും സംഭവിക്കില്ല, ഫിഫ്റ്റിയിലേക്ക് കൊണ്ടുവരിക. പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ഒരു സിക്സ്റ്റി ഫൈവ് എബോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മാക്സിമം സിക്സ്റ്റി ഫൈവിലെങ്കിലും എത്തിക്കാൻ ശ്രമിക്കുക. ഇതിൽ കൂടുതൽ വെയിറ്റിലേക്ക് ഒന്നാമത്തത് പോവാതിരിക്കുക. രണ്ടാമത്തെ സംഗതി, ഭക്ഷണം എപ്പോഴും വിശക്കുമ്പോൾ മാത്രം കഴിക്കുക. അതായത് നിങ്ങൾ ഭക്ഷണം വളരെ സ്പീഡിൽ കഴിച്ചിട്ട് പോവാതെ ചവച്ചരച്ച് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുക. ഭക്ഷണം എപ്പോഴും ശരീരത്തിൻ്റെ പല ഭാഗത്ത് ഡെഡ് ആകുന്ന ഒരവസ്ഥയിൽ, അതായത് അവിടെ ഇവിടെയും വേസ്റ്റ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവാതെ നമുക്ക് അവിടെ ഇവിടെയും നമ്മുടെ ശരീരത്തിൽ വേസ്റ്റ് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥകളിലേക്ക് മാറാതെ നോക്കണം. അതായത് നമ്മൾക്ക് വിശപ്പുള്ള സമയത്ത് മാത്രം ആഹാരം കഴിക്കണം. അതായത് നമുക്ക് ശരീരത്തിൽ വിശക്കാനുള്ള, അതായത് നമുക്ക് ആ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ദഹനരസങ്ങൾ വായിൽ വരുമ്പോഴാണല്ലോ നമുക്ക് വിശപ്പ് എന്ന് പറയുന്നൊരു വികാരം ഫോ ഫീൽ ചെയ്യണത്. അപ്പോൾ ആ വികാരം ഫീൽ ചെയ്യുന്ന സമയത്താണ് ഭക്ഷണം കഴിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ഈ ടൈം നോക്കി കഴിക്കുന്ന സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കുക. അങ്ങനെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് വിശപ്പിന് മാത്രം ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ വെള്ളം കുടിക്കാതിരിക്കുക. ഈ പറഞ്ഞ വെരിക്കോസിൻ്റെ സൊല്യൂഷനായിട്ടൊക്കെ ഡോക്ടേഴ്സ് പറയുന്നത് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നല്ല സർക്കുലേഷൻ ഉണ്ടായിട്ട് നമുക്കവിടെ ഡീടോക്സിഫിക്കേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഒരു സിസ്റ്റം ഡാമേജ്ഡ് ആണ്. അതായത് കാലിൽ ഓൾറെഡി ഒരു പ്രശ്നമുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ കിഡ്നിക്ക് കൂടെ ഓവർലോഡ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നമുക്ക് ആവശ്യത്തിന് മാത്രം കുടിച്ചാൽ മതി. അതായത് നമുക്ക് ദാഹത്തിന് എന്താണോ നമുക്ക് തോന്നുന്ന വെള്ളം അത് നമുക്ക് ശരീരത്തിന് കൊടുത്താൽ മതിയാകും. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് ഭക്ഷണം, അതുപോലെ തന്നെ ദാഹത്തിന് മാത്രം വെള്ളം കുടിക്കുക. കൂടാതെ തന്നെ രാത്രി ഉറക്കം ഒരു ഒമ്പത് മണിക്കാക്കുക. പിന്നെ രാത്രി നേരത്തെ തന്നെ ഉറങ്ങുക. അതായത് ശരീരത്തിൻ്റെ ഒരു ഡീടോക്സിഫിക്കേഷൻ നടക്കുന്ന ഒരു പ്രോസസ്സ് ടൈമാണ് രാത്രി. അപ്പോൾ രാത്രി സമയത്ത് നമ്മൾ ശരീരത്തിനെ റെസ്റ്റ് എടുക്കാൻ അനുവദിക്കുക. രാത്രി നിങ്ങൾ കിടക്കുമ്പോൾ ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ തലയണ വെക്കാതിരിക്കുക. വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ പറയുന്ന സൊല്യൂഷനാണ് തലയിൽ തലയണ വെക്കാതെ കാലിൻ്റെ മുട്ടിനടിയിൽ തലയണ വയ്ക്കുക. മലന്ന് കിടക്കുമ്പോൾ കാലിൻ്റെ മുട്ടിനടിയിൽ തലയണ വയ്ക്കുക. അതുപോലെ തന്നെ ചരിഞ്ഞ് കിടക്കുമ്പോൾ രണ്ട് കാലിൻ്റെയും ഇടയിലായിട്ട് തലയണ വയ്ക്കുക. തലയിൽ തലയണ വെക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു സൈക്കോളജിയാണ്. കുറച്ച് വലിപ്പമുള്ള തലയണ തന്നെ വേണം. നമ്മളുടെ എപ്പോഴും ഹാർട്ട് താഴെ ആയിരിക്കണം, കാല് കുറച്ച് മുകളിലായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഹാ ഈ കാലിൽ നിന്നുള്ള സർക്കുലേഷൻസ് രാത്രിയിൽ തിരിച്ച് ഹൃദയത്തിലേക്ക് എത്താനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രാത്രി ഓൾറെഡി വെരിക്കോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ രാത്രി ഫുഡ് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തെങ്കിലും ആക്കുക. ഇനി അത് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണമായിട്ടും തീരെ പറ്റില്ല, അങ്ങനെ ഒരു ശീലമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ ഏഴ് മണിക്ക് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുക. ഏഴ് മണിക്ക് ശേഷം പിന്നെ ഒന്നും രാത്രിയിലേക്ക് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നേരത്തെ ഉറങ്ങുക. രാത്രി ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കുക. അക്യുപഞ്ചറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു വൺ ഇയറോ അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സോ പോയിട്ട് നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെരിക്കോസ് വെയിൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്തെടുക്കാൻ കഴിയും. നമുക്കൊരുപാട് ചികിത്സയിൽ ഉള്ള അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക, പൂർണ്ണമായിട്ടും വേരിക്കോസ് വെയ്ൻ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഇത്തരം ഉപകാരപ്രദമായ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. മറ്റ് ഞാൻ പറഞ്ഞ പോലെ ഹിജാമയാണെങ്കിലും അട്ട ചികിത്സയാണെങ്കിലും ബാക്കിയുള്ള വെയിൻ വലിച്ചൂരി എടുത്ത് കളയലാണെങ്കിലും ഇതൊന്നും അൾട്ടിമേറ്റ് സൊല്യൂഷനല്ല, ഒരു പെർമനൻറ്റ് സൊല്യൂഷനല്ല. അപ്പം നിങ്ങൾ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് നിങ്ങൾ തേടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രോ പ്രശ്നത്തിനെ ഫിക്സ് ചെയ്യുക. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഇതിൽ നിന്നും റിക്കവർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. ഇനിയും മറ്റൊരു ഉപകാരപ്രദമായ അറിവുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.